ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, ഈ കിഴി റിയാക്ഷനാണ്. എന്ത് ചെയ്യണം അറിയാ? എന്ത് ചെയ്യണം നമ്മൾ? എന്ത് ചെയ്യണം?
എന്താ ചെയ്യണ്ടേ? ഞാനും അത് തന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
വീഡിയോ ചെയ്യണതിനെ കുറിച്ചല്ല, അതിന് വ്യക്തമായ ധാരണ ഉണ്ട്.
ആ പിന്നെ ഓക്കെ,
പക്ഷേ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്.
പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ
രണ്ട് പെടലാണ് നമ്മൾ പെട്ടിരിക്കുന്നത്.
ആ
ഒന്ന്, ഈ ഒരു രൂപത്തിൽ അത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ തന്നെയാണെങ്കിൽ ഈ സിനിമ കയ്യിൽ നിന്ന് പോകാനുള്ള സാധ്യതയുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് എന്നുള്ളതാണ് ആദ്യ ചോദ്യം. പിന്നെ ഇത് നമ്മൾ വീണ്ടും റിയാക്ഷൻ ചെയ്യുമ്പോൾ Vijay ഫാൻസിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുന്നത് ഒരു ഭാഗത്തുണ്ട്, അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്ത് എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യം.
ആ അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ഈ സിനിമ വരുമ്പോൾ അല്ലെങ്കിൽ ഇത് റിലീസ് ചെയ്യാൻ നിൽക്കുമ്പം ഏറ്റവും കൂടുതൽ പ്രതീക്ഷയിൽ Vijay ഫാൻസിന്റെ പോലെ തന്നെ അവരുടെ അതേ പ്രതീക്ഷയിൽ തന്നെ ഇരിക്കുന്ന ആൾക്കാരാണ് നമ്മളും, അല്ലേ?
ആ സത്യം. അതെ.
നമ്മളും അത്ര ആകാംക്ഷയോടെ തന്നെ കാത്തിരുന്ന സാധനമാണ്.
അല്ല ഇപ്പോഴും ആ
സാധനം പുറത്തു ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഈ ഒരു സോങ് വന്നതിന് ശേഷമാണ് കുറച്ചെങ്കിലും ഒന്ന് എൻ്റെ ഭാഗത്ത് കേട്ടോ കുറച്ച് പുറകോട്ട് പോയത്.
അതെ
അതുവരെ നമ്മൾ കാത്തിരുന്ന സിനിമ അല്ലെങ്കിൽ കാത്തിരുന്ന ഓരോ അപ്ഡേറ്റ്സുകളും കാത്തിരിക്കുക തന്നെയായിരുന്നു.
ആ
പക്ഷെ കിട്ടിയത് ഇങ്ങനത്തെ സാധനമാകുമ്പോഴാണ് നമ്മൾ റിയാക്ട് ചെയ്തു പോണത്. അല്ലാണ്ട് നമുക്ക് താല്പര്യമില്ലാഞ്ഞിട്ടോ ഇഷ്ടമില്ലാഞ്ഞിട്ടോ ഒന്നുള്ള കാര്യമൊന്നുമില്ല.
അങ്ങനെ അങ്ങനെയാണെങ്കിൽ കുറച്ച് ചോദ്യങ്ങളുണ്ട്.
ആ പോരട്ടെ.
അതായത് ഒരു സോങ് വരുന്നു, ആ സോങ്ങിലെ ഒരു കുറച്ച് അല്പം സെക്കൻഡുകൾ, ഒരു 10 സെക്കൻഡിൽ ഡ്യൂറേഷനിൽ വന്ന ലുക്കിലെ ഒരവസ്ഥ കണ്ടിട്ടാണ് ഈ ഒരു സിനിമയോടുള്ള ടോട്ടൽ അഭിപ്രായം, അതായത് താല്പര്യങ്ങൾ അല്ലെങ്കിൽ പ്രതീക്ഷകൾ മങ്ങിയിരിക്കുന്നത്, അല്ലേ?
ആ ഉം. ഒരു 5-6 സെക്കൻഡ്. ആ ആ ചോദിക്കേ.
അങ്ങനെയാണ് ഈ ചോദ്യം. ഈ ഒരു ഇത്ര സെക്കൻഡുകൾ കൊണ്ടുള്ള ലുക്കിൽ നിന്ന് ഒരു സിനിമയോടുള്ള പ്രതീക്ഷ പോകാൻ പാടുണ്ടോ?
ആ ചോദിച്ചോ. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം.
ആ
അപ്പോഴും ആ സോങ്ങിലെ ആ ഒരു സീൻ കണ്ടു കഴിഞ്ഞപ്പോഴും പറഞ്ഞ സംഭവം ഇത്രേ ഉള്ളൂ. ഇപ്പൊ ഇത് ചോദ്യത്തിനും ഈ ചോദ്യത്തിനും ഉത്തരം ഒന്നേ ഉള്ളൂ.
ആ ആ ആ
കാരണം ഈ ഒരു ക്യാരക്ടർ ഈ സോങ്ങിൽ മാത്രം വന്നുപോയി അല്ലെങ്കിൽ അത്രേ വന്നു പോകുന്നുള്ളെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല. അല്ല, ഈ ഒരു ക്യാരക്ടറിനെയും കൊണ്ട് ഈ ലുക്ക് വെച്ചിട്ട് തന്നെ കുറേ സീനുകൾ ഉണ്ടെങ്കിൽ ആ
കുറേ സീനുണ്ട് എന്ന് കരുതും, പക്ഷേ അത് നല്ലതാണെങ്കിലോ?
നല്ലതാവണം. ഇതിൽ ഇത്രയും കണ്ടിട്ട് നല്ലതായിട്ട് തോന്നിയോ?
ഇല്ല.
ഇല്ലല്ലോ.
ഇപ്പൊ കണ്ടത് നല്ലതല്ല, പക്ഷെ ഗ്ലിംസിൽ നല്ലതായിരുന്നു.
ആ ഗ്ലിംസിൽ അതാ പറഞ്ഞ, നമ്മൾ അതിന്റെ അന്ന് തന്നെ അതിന്റെ ഡീറ്റെയിൽ പറഞ്ഞ നേരെ വെച്ച് വരുന്നതിനൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ തോന്നിയിട്ടുണ്ട്.
ആ അത് നേരെയല്ല, അതായത് അത് അല്ലല്ല വണ്ടിയിൽ, അതായത് ബൈക്കിൽ ആൾ രണ്ട് ലുക്കിലുള്ള ആളും ബാക്കിൽ നിന്ന് ഒരു ഫൈറ്റ് ഉണ്ട്, ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് വരുന്ന സാധനമാണ്.
ആ ആ അതിൽ നടന്നിങ്ങനെ വരുന്നതല്ലായിരുന്നു നേരെ മുന്നിലേക്ക്. ആ ആ ഫോട്ടോയിലുള്ള സാധനം.
ആ അതെ, അത് ഗംഭീരല്ലായിരുന്നോ?
ആ
അതിന് പ്രശ്നം തോന്നിയില്ല.
അതിന് പ്രശ്നം അത് തന്നെ പറഞ്ഞുള്ളൂ, അതിന് പ്രശ്നം തോന്നിയിട്ടില്ല. ഇനി ഇതുപോലത്തെ ഒരു സാധനം കൊണ്ടുപോയിട്ട് എടാ നമുക്ക് ഇപ്പോൾ ഒരു സെക്കൻഡോ അല്ലെങ്കിൽ 2 സെക്കൻഡോ കാണുമ്പോഴായിരിക്കുമല്ലോ ഇത് പ്രശ്നം.
അത് ശരിയാണ്.
ഇത് കുറേ സീൻ. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ നമ്മൾ അത് ഇന്ത്യൻ തന്നെയാണ് നമുക്ക് ഇതിന് ഏറ്റവും മുന്നിലുള്ളൊരു ഉദാഹരണം ഉള്ളത് കേട്ടോ.
ആ ആ പക്ഷെ പോലെയല്ല ഇത്.
ഇന്ത്യനിൽ കുറെ അല്ല പറയുന്നതൊക്കെ ഈ ടെക്നോളജി കൊണ്ടുവന്നേക്കുന്ന ഇപ്പൊ ഈ അടുത്ത് വന്ന സിനിമ ഇന്ത്യനല്ലേ ഉള്ളൂ.
ആ, വേറെ കാര്യം പറഞ്ഞതാ, ഇന്ത്യൻ 2 എന്ന് ഇന്ത്യൻ 2-നെ കുറിച്ചല്ലേ പറയുന്നത്?
ആ ആ ആ
ആ, ഇന്ത്യൻ 2-ല് ഞാനിവിടെ ഇല്ല, ഇന്ന ഇല്ലാതെ വേറെ ആളാക്കിയിട്ട് വേറെ ആളെ വെച്ചിട്ട് ചെയ്തിരിക്കുകയാണ് അല്ലേ?
ആ ആ ഉം. ആ ആ
ഇതിൽ ഞാനിവിടെ ഉണ്ട്, എൻ്റെ ഏജ് മാറ്റിയിട്ടുള്ള രീതിയിലുള്ള സംഭവമാണ്.
ആ ഉണ്ട്. ആ അതൊക്കെ സമ്മതിച്ചു.
അത് രണ്ടും രണ്ടാണ്.
ആ ആ ആ വ്യത്യാസമൊക്കെ സമ്മതിച്ചു. ആ ആ
ആ ഒരു വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് അത്രത്തോളം കയ്യിൽ നിന്ന് പോകുന്നൊരു സാഹചര്യം എന്തായാലും ഉണ്ടാവില്ല.
ഞാൻ ചോദിക്കട്ടെ, കമൽഹാസൻ അവിടെ ഉണ്ട്.
ആ ഉണ്ട്. അത് മേക്കപ്പാ.
കമൽഹാസന്റെ ഡി ഏജിങ് ഏറ്റവും ലാസ്റ്റ്, അതായത് മൂന്നാമത്തെ പാർട്ടിന്റെ ട്രെയിലർ വന്നിട്ടുണ്ടായിരുന്നു, കണ്ടായിരുന്നു?
അത് ഡി ഏജിങ് അല്ല, അത് മേക്കപ്പ്.
പിന്നല്ലാണ്ട് അത് മേക്കപ്പ് ഒന്നും അല്ല.
അതത്രേ ഉള്ളൂ. ഒരു ഇങ്ങനെ ഒരു മീശ.
ഷേ, ആ കപ്പട മീശേനെ മാത്രല്ല പറഞ്ഞത്, അതായത് മുഖം ഒരു ചുളിവ് പോലും ഇല്ലാണ്ട് അത്ര ക്ലീൻ ആയിട്ടാണ് അതിന് ആ സീനിൽ വന്നിട്ടുള്ളത്.
ആ ആ അത് ജസ്റ്റ് എഫക്റ്റ്. അതിപ്പോൾ നമ്മുടെ മാസ്റ്റർ പീസ് സിനിമ അല്ലേ മമ്മൂക്കയുടെ, അതിൽ കഴുത്തൊക്കെ ഉണ്ടല്ലേ, അതങ്ങനെ ചെയ്യുന്ന സംഭവം.
ആ ആ ഉണ്ട്. അത് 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 തന്നെ, അത് എന്തുമാത്രം ഉണ്ടായിരുന്നു അത് ചെയ്തു വെച്ചിട്ട്.
അതല്ല, ഇത് ഏജ് കുറച്ചാണ്ട് ആളെ തന്നെ അവൈലബിൾ ആയിട്ട് തന്നെ ഇത് ചെയ്യുന്നതാണല്ലോ. പിന്നെ ഇത് ചെയ്യുന്നത് ചെറിയ ടീമല്ല, അപ്പോൾ അതിൻ്റേതായ ക്വാളിറ്റിയിൽ ഇറക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. പക്ഷെ എങ്കിലും ടെൻഷൻ ഉണ്ട്. ഈ സെക്കൻഡ് സിംഗിൾ കണ്ട, അല്ല തേർഡ് സിംഗിളിൽ കണ്ട ഈ ഒരു സംഭവം ഈ രീതിയിലാണെങ്കിൽ ഒരു പേടിയുണ്ട് ഇല്ലേ?
പേടിക്കേണ്ടിയിരിക്കുന്നു.
പക്ഷേ നമ്മൾ പ്രതീക്ഷ ടോട്ടലി കൈവിടേണ്ട കാര്യമല്ല.
അല്ല, ഇതിനകത്ത് എന്താണെന്നറിയോ, ഞാൻ ഇപ്പോഴേ പറഞ്ഞു, ഇപ്പൊ ആ ഒരു പ്രതീക്ഷ ഇല്ലായ്മയില്ലേ, ആ ഒരു പ്രതീക്ഷ ഇല്ലായ്മയോടെ ഞാൻ സിനിമയ്ക്ക് പോവുള്ളൂ.
ആ അത് നല്ലതാണ്. കാരണം ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിനപ്പുറം നമുക്ക് കിട്ടിയാൽ എപ്പോഴും നമുക്കത് ഹാപ്പി ആയിരിക്കും.
ഹാപ്പിയോ, അതെ അത് ശരിയാണ്.
അല്ലാണ്ട് ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്തിട്ട് അതൊരു കുഴപ്പമുണ്ടല്ലോ അത് അടിപൊളിയായിരിക്കും എന്ന് വിചാരിച്ച് അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് നിരാശ മാത്രം ഉണ്ടാവുള്ളൂ.
ആ ആ അങ്ങനെയാണ്. വീണ്ടും ഒരു ചോദ്യമുണ്ട്.
ചോദിച്ചോ.
അതായത് വിജയുടെ കരിയറിൽ ഇപ്പോൾ ഇനി ആൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ പോവുകയാണ്.
ഉം.
അപ്പോൾ അതിനു മുൻപ് രണ്ട് സിനിമകളാണ് പുറത്തു വരാനുള്ള സാധ്യത പറയുന്നത്.
അതെ. ആ 69-ഉം ആ
ഒന്ന് the greatest of all ടൈമും ദളപതി 69-ഉം.
ഉം.
അപ്പോൾ അതിൽ ഞങ്ങൾ കൂടുതൽ പ്രതീക്ഷിച്ചാൽ എന്തെങ്കിലും തെറ്റുണ്ടോ?
ഉം. അതൊരു എടാ നിനക്ക് എന്നെ അറിഞ്ഞൂടെ, ഞാൻ എന്തുമാത്രം പ്രതീക്ഷിച്ചോണ്ടിരുന്ന സിനിമയാണ് അല്ലേ?
പ്രതീക്ഷിക്കാതിരിക്കുവോ? അതാണ്.
എന്നിട്ട് അല്ല, ഇതിലും അടുത്തതിലും ഒക്കെ പ്രതീക്ഷിക്കണം, അത് പ്രതീക്ഷ വേണം അല്ലെന്നല്ല ഞാൻ പറഞ്ഞ, ഓവറായിട്ട് എക്സ്പെക്ട് ചെയ്യരുതെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അല്ല നമ്മളിപ്പോ അതെ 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 നമ്മളിപ്പോൾ പ്രതിനിധാനം ചെയ്യുന്നത്, അതായത് ആള് ഈ ഒരു ലുക്ക് കൊണ്ട് പ്രതീക്ഷ മങ്ങിയവരുടെ കൂട്ടത്തിലുള്ള ഒരാൾ.
ആ കൂട്ടത്തിലാണ്. ആ
ഈ പ്രതീക്ഷ അതവിടെ ഇരിക്കട്ടെ. ഈ ഒരു ഇത്ര ഭാഗം കണ്ടിട്ട് നമ്മൾ പ്രതീക്ഷ കളയണ്ട എന്നുള്ളതിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ആളാണ് ഞാൻ.
ഓക്കെ, തീർച്ചയായിട്ടും.
അപ്പോൾ ആ രീതിയിലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇനി മറ്റൊരു ചോദ്യം കൂടി ഉണ്ട്, വളരെ സിമ്പിളായിട്ട് ചോദിക്കാം.
ആ ചോദിച്ചോ, ചോദ്യങ്ങളൊക്കെ പോന്നോട്ടെ. ആ
അതായത് വിജയ് മാറുന്നില്ല, ലുക്ക് മാറുന്നില്ല, എപ്പോഴും ആൾക്ക് ഈ ക്യാരക്ടർ ലുക്ക് വേറെ വേറെ മേക്ക് ഓവറിൽ ആൾക്ക് പറ്റില്ല എന്ന് വിമർശിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ ആളൊന്ന് മാറി വേറെ ലുക്കിൽ വന്നപ്പോൾ അത് എങ്ങനെ വിമർശിക്കപ്പെടുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്.
ആണല്ലേ? ഇതിനകത്ത് ഇനി ഞാൻ ഒരു കാര്യം പറയാം.
ഇതിനെന്താണ് ഉത്തരം തരാനുള്ളത്? ആ
ആള് മേക്ക് ഓവർ ഇല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ഒറ്റ ഒന്നുള്ളൂ, ബിഗിൽ എടുത്തു വെച്ച് കൊടുക്കുക.
ഉം, ഉം. ആ ആ അതന്നെ.
അതിനകത്ത് രായപ്പൻ ആ ക്യാരക്ടർ. ആ
അതുപോലെ ഞങ്ങൾ വേറെ ലുക്കിൽ, അതായത് ഇപ്പോൾ ഡി ഏജിങ് പലരും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സൂര്യ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഷാറുഖ് ഖാൻ ചെയ്തിട്ടുണ്ട്.
ആ ഉം.
ഇവർക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള കയ്യടികളായിരുന്നു.
ആ
ഇപ്പം നമ്മളെ ചെറുക്കൻ ചെയ്തപ്പോൾ
ചെറുക്കൻ ചെയ്തതിനെ എങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നത് നോക്ക്.
അത് ശരിയാണ്, എങ്ങനെ ചെയ്തു എന്നുള്ളതിനാണ് കാര്യം. അത് ശരിയാണ്.
ഇപ്പൊ സൂര്യ ചെയ്തു എന്ന് പറയുന്നുണ്ട്, അതിനകത്ത് എന്തെങ്കിലും നമുക്ക് കളിയാക്കാൻ പറ്റുന്ന സാധനം ഉണ്ടോ അതിനകത്ത്?
ആ ആ സൂര്യ വേറെ ലെവലാണ്, അത് വേറെ.
അത് അപ്പൊ അത് വേറെ, അതല്ലാതെ പറയുന്നതാണ് വിജയിന്റെ ചെയ്തു വെച്ചിരിക്കുന്ന അത്ര ബോറായിട്ടാണെന്നാണ് പറയുന്നത്.
ആ,
ഡി ഏജിങ് ചെയ്യായിരുന്നു, ഒന്ന് ട്രിം ചെയ്തിട്ട് ചെറുപ്പക്കാരനാക്കായിരുന്നു, ഇതേപോലെ ആക്കായിരുന്നു.
അത് ഇത്ര ആ
ഇത് എന്തിനാണ് ആ മീശ? ആ മീശ ഒഴിവാക്കാൻ പറ്റുമോ? ഇന്നലത്തെ കമന്റ് കണ്ടിട്ട് ഞാൻ ചിരിച്ചു പറയുന്നത്.
ഈ ലുക്കൊന്നും കളയണ്ട, ആ മീശ ഒന്ന് എടുത്ത് കളയാൻ പറ്റുമോ?
ആ മീശ മാത്രം ഒന്ന് കളയാൻ പറ്റുമെന്ന് വെച്ചിട്ട് കമന്റുകൾ.
അത് ശരിയാണ്, അത് ചോദ്യമുണ്ട്.
അപ്പൊ ചെയ്തു വെച്ചിരിക്കുന്നതിന്റെ പോരായ്മ കൊണ്ടല്ലേ നമുക്കുള്ളിൽ അങ്ങനെ തോന്നുന്നത്, അല്ലാണ്ട് ചെയ്യുന്നതിന് പ്രശ്നം ഉണ്ടായിട്ടോ കാര്യങ്ങളൊന്നുമല്ല.
ഇനി സിനിമയുടെ സിറ്റുവേഷൻ നമുക്കറിയില്ല. മേ ബി ഇതെല്ലാവരും പറയുന്നത് പോലെ ക്ലോൺ ആണെങ്കിലോ,
അതെ, അത് പറയാൻ പറ്റില്ല.
അല്ലെങ്കിൽ ആളുടെ അതെന്താണ് എന്ന് അറിയില്ല. ഒരു എക്സ്പെരിമെൻ്റൽ സംഭവമാണെങ്കിൽ അതിനങ്ങനെ ഒരു രൂപമാണ് ആവശ്യമെങ്കിൽ നമുക്ക് വിമർശിക്കാൻ പറ്റില്ല.
ശരിയാണ്, വിമർശിക്കാൻ പറ്റില്ല, പക്ഷെ അത് സഹിക്കാനും പറ്റൂല, അതാണ് പ്രശ്നം.
ഇനി വേറെ കാര്യം പറയട്ടെ, ലുക്കൊക്കെ എത്ര മോശമാണ്, സിനിമ ഗംഭീരാണെങ്കിൽ അതൊന്നൊരു വിഷയമല്ല.
അത് ഇനിയിപ്പോ ഇത് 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 ലുക്കും ബോറാണ്, സിനിമയും മോശമാണെന്നും ആയിക്കോട്ടെ, എന്നാ പോലും ഈ സിനിമയുടെ കളക്ഷന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ സിനിമ വിജയിക്കുന്ന കാര്യത്തിലൊക്കെ വേറെ ലെവലിൽ തന്നെ പോകും.
ആ അയ്യോ അങ്ങനെ ആ ആ ആ അല്ല, ഞാൻ കളക്ഷൻ്റെ അല്ല പറഞ്ഞത്. ഇപ്പം ലുക്ക് വളരെ മോശമായാലും നമുക്ക് സിനിമ വളരെ ഗംഭീരമാണെങ്കിൽ നമ്മൾ ആ ലുക്കിൻ്റെ പോരായ്മയൊക്കെ അങ്ങ് മറക്കൂലേ?
ഉണ്ടാ മറക്കും. ഇവിടെ ഇരുന്നിട്ട് ഇതായി നമ്മൾ തന്നെ ഇവിടെ ഇരുന്നിട്ട് പറയും പാട്ടം കിടിലനായിട്ടുണ്ട്, പക്ഷെ ആ ലുക്ക് ഊള ലുക്കായിട്ടുണ്ടെന്ന് തന്നെ പറയും.
ആ അല്ല അല്ല, അത് ഒരു പോയിന്റ് അല്ലേ നമ്മൾ പറയുള്ളൂ.
തീർച്ചയായിട്ടും ആ ഒരു അല്ല, ടോട്ടൽ അഭിപ്രായം ആവൂല, ആ ഒരു പോയിന്റിനെ നമ്മൾ എന്തായാലും ഹൈലൈറ്റ് ചെയ്യൂലേ.
സിനിമയുടെ ടോട്ടൽ അഭിപ്രായം ആവുന്നില്ലല്ലോ. എടുത്ത് പറയും, അതെടുത്ത് പറയും.
ആ
അപ്പോൾ അത് എല്ലാവരും അങ്ങനെ എടുത്ത് പറഞ്ഞിട്ട് അത് നെഗറ്റീവായി വരുന്നാണ് പറഞ്ഞത്.
പിന്നത് തീർച്ചയായിട്ടും അതങ്ങനെ വരൂലേ.
നെഞ്ച് പൊട്ടുന്നു.
ഇപ്പൊ ചില സിനിമകളിലെ ഒരു സോങ് മോശമായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ അല്ലെങ്കിൽ റിവ്യൂ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇപ്പൊ സിനിമ കണ്ടു കഴിഞ്ഞിറങ്ങുന്ന ആരും അത് പറയില്ലേ, ആ സിനിമയിലെ ആ സോങ്ങിന്റെ മോശമാണ്, അല്ലെങ്കിൽ ആ ഒരു സീന് വന്നിരിക്കുന്ന അത് പിന്നീട് ഭയങ്കരമായിട്ട് അത് തന്നെയായിരിക്കും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക.
ഉം. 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 അങ്ങനെ ചർച്ച ചെയ്തോട്ടെ, അതൊക്കെ. പക്ഷേ ഈ സിനിമയുടെ പരാജയത്തിന് ഈ ലുക്ക് കാരണമാവോ?
ഞാൻ പറഞ്ഞത്രേ ഉള്ളൂ. ഇത് കുറേ ഉണ്ട് അങ്ങനത്തെ.
ആ.
അത് നമുക്ക് എപ്പോഴും അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഉം. ഉം.
ഗ്ലിംസിൽ കണ്ട പോലെ മാത്രമാണ് നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ബോറടിക്കില്ല.
ബോറടിക്കൂല. ഉം.
അല്ലാതെ ഇപ്പൊ ഈ സോങ്ങിൽ കണ്ട പോലെ ഇത് അങ്ങനത്തെ ഒരു ലുക്കൊക്കെ മാറി മറിഞ്ഞൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് നല്ല ബോറായിരിക്കും.
സെക്കൻഡ് തേർഡ് സിംഗിളിലെ പോലെയാണെങ്കിൽ ഇനി വേറെ കാര്യമുണ്ട്. അതായത് വിജയ് ഇതിപ്പോൾ ചെറുപ്പമാണെങ്കിലും ഇത് വിജയ് ആണല്ലോ.
അതെ.
വിജയ് ഈ ഡാൻസ് ചെയ്യുന്ന സമയങ്ങളിലിടുന്ന കുറച്ച് മാനറിസങ്ങളും ചില എക്സ്പ്രഷൻസും പിന്നെ ആളുടെ ഡാൻസ് രീതിയുണ്ട്. അത് വെച്ചിട്ടുള്ള സാധനമാണ് ഇങ്ങനെ കാട്ടുന്ന സാധനവും പിന്നെ ആ വെട്ടിക്കുന്ന സമയത്ത് ഇങ്ങനെ വാ കൊണ്ടുള്ള ആ ഒരു സാധനമൊക്കെ അതുകൊണ്ടൊരു ബോറായിട്ടുള്ളൊരു സാധനം കൂടി ഫീൽ ചെയ്യുന്നുണ്ടോ?
അതും അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു സംഭവം തന്നെയാണ്.
ആ പക്ഷേ ആ അതെ അതെ.
അത് അതിനകത്തൊരു ബോറായിട്ട് വന്നിട്ടുള്ള കാര്യം തന്നെയാണ്. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ ചോദിക്കാം,
അല്ല, അപ്പോൾ അത് സിനിമയിലേക്ക് വരുമ്പോൾ അങ്ങനത്തെ രീതി ആയിരിക്കൂല. അപ്പം അതൊരു നെഗറ്റീവായി വരാൻ സാധ്യതയില്ലല്ലോ.
സിനിമയിൽ എന്തായാലും ഈ സോങ് ഉണ്ടാകാതിരിക്കൂലല്ലോ.
സോങ് ഉണ്ടാ, സോങ് നമുക്ക് കടന്ന് കടന്ന് മറന്ന് നമുക്ക് ആ സമയത്ത് ഉറങ്ങാം.
ഇനി വേറൊരു കാര്യം, നമ്മൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞ സംഭവമാണ്, അതായത് ഡി ഏജിങ് ഒക്കെ ആയിക്കോട്ടെ, എല്ലാം വേണം.
ആ ഓക്കെ.
പക്ഷേ ആളുടെ ശരീരത്തിനും ഒരു രൂപത്തിനും അനുസരിച്ചുള്ള മുഖം സെറ്റ് ചെയ്ത് കൊടുക്കണ്ടേ?
അത് ശരി, അത് ശരി, അത് ശരി.
ഇതിനകത്ത് ചെയ്ത് വെച്ചേക്കുന്നുണ്ടായിരുന്നു വലിയൊരു ശരീരവും ഒരു തേങ്ങ ഇങ്ങനെ പൊതിച്ച പോലെയുള്ളൊരു മുഖവും.
ശരീരം വലുതും അതിങ്ങനെ നീളത്തിൽ ഫീൽ ചെയ്യുന്നത് അതാ താടിയൊക്കെ ഇവിടെ കൂടുതലായി വന്നതുകൊണ്ടല്ലേ?
അതൊരു ചെറുത് ആയിരിക്കും, അതുകൊണ്ടായിരിക്കാം. അതങ്ങ് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് ആകെ എന്തോ പോലെ ഭയങ്കര ഒരു അങ്ങോട്ട് ആപ്റ്റ് ആകുന്നില്ല.
ആ ഹെയർ സ്റ്റൈൽ മാറ്റായിരുന്നു അല്ലേ?
അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവച്ചേക്കുന്ന ഒരു ഹെയർ സ്റ്റൈലോ
അത് ശരിയാണ്. ആ എന്തൊക്കെയാണെങ്കിലും നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ എന്തായാലും സാധ്യതകൾ വെച്ച് ഒന്ന് ചർച്ചയ്ക്കിരുന്നേ ഉള്ളൂ.
നോക്കാം, അത്രേ ഉള്ളൂ. എന്തായാലും ഇത് വേറെ അങ്ങനെ നെഗറ്റീവ് പറയാൻ വേണ്ടി വന്നിരുന്നൊന്നല്ല കേട്ടോ.
അതായത് രണ്ട് പക്ഷം, രണ്ടാൾക്കാർ രണ്ട് പക്ഷത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചില ചോദ്യങ്ങൾ, അതിൽ നിന്ന് നമുക്ക് ഇതിനെ എങ്ങനെ എടുക്കണം എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം കിട്ടുകയാണെങ്കിൽ നല്ല കാര്യം.
തീർച്ചയായിട്ടും നമ്മളെപ്പോഴും പറയുന്ന പോലെ തന്നെ സിനിമ അടിപൊളിയാവട്ടെ എന്ന് തന്നെ നമ്മളെ ഉള്ളിൽ ഇപ്പോഴും ഉള്ളത് കേട്ടോ.
അതെ അതെ അതെ.
നന്നായിട്ട് വരട്ടെ, സൂപ്പർ സിനിമയാവട്ടെ. എന്താണെങ്കിലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.